എക്സ്ട്രാ എക്സ്ട്രാ വർത്തായിട്ട് മീഷോന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് അടിപൊളി പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസും റേറ്റൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ ഈ പ്രോഡക്ട്സ് വാങ്ങാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ലിങ്ക് വർക്ക് ആവുന്നില്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് പ്രോഡക്ട്സിൻ്റെ ലിങ്കാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ പ്രോഡക്ട്സിൻ്റെ ലിങ്കും വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ ആദ്യത്തേതൊരു ഫോൾഡബിൾ ബാസ്ക്കറ്റാണ് കേട്ടോ. ഇത് ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ നമുക്ക് കഴുകി ഡ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് അല്ലെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്യുന്ന ഏത് സ്നാക്സും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ബാസ്ക്കറ്റാണ് കേട്ടോ അത്. ഇരുന്നൂറ്റി അമ്പത്തെട്ട് രൂപയാണ് കേട്ടോ ബാസ്ക്കറ്റിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഇതുപോലുള്ള മൂന്ന് ജാറുകൾ വന്നിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. ഇതിൽ നമുക്ക് അച്ചാറുകളോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാം. നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് ഇതാ ഒരു ഗ്ലാസിൻ്റെ ഓയിൽ ഡിസ്പെൻസറാണ് കേട്ടോ. വിത്ത് ബ്രഷോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതൊരു സിലിക്കോണിൻ്റെ ബോട്ടിൽ ടൈപ്പിലാണ് കേട്ടോ ഇതിൻ്റെ മുകളിലുള്ള ഒരു ബ്രഷ് വരുന്നത്. അതിലിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് മുകളിലേക്ക് എണ്ണ കയറി വരും കേട്ടോ. ഇത് മൊത്തത്തിൽ ഓപ്പൺ ചെയ്തിട്ട് താഴെയുള്ള ഒരു ഗ്ലാസിൻ്റെ ഡിസ്പെൻസറിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലൊരു ഫണൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൂടെ മുകളിലേക്ക് ഓയിൽ കയറി വരും. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. അടുത്തത് രണ്ട് ബ്രേസ്ലെറ്റ്സും ഒരു വാച്ചും കൂടെ വന്നിട്ടുള്ളൊരു കോംബോ സെറ്റാണ് കേട്ടോ. വെറും നൂറ്റി അമ്പത്തെട്ട് രൂപക്കാണ് കേട്ടോ ഇത് മൂന്നും കൂടെ നമുക്ക് കിട്ടുന്നത്. ഇതൊരു റോസ് ഗോൾഡിൻ്റെ കളറിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഷെയ്ഡിലും പിന്നെ ഒരു ആഷ് കളറിലും ബ്ലൂ ഷെയ്ഡിലൊക്കെ അവൈലബിൾ ആണ്. നൂറ്റി അമ്പത്തെട്ട് രൂപയ്ക്ക് എക്സ്ട്രാ വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. അടുത്തത് ഇതാ സോഡ സ്പൂണിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. സ്റ്റീലിൻ്റെ കുറച്ച് ലെങ്ത് ഉള്ള സ്പൂൺസ്, ഫലൂദൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ റെസ്റ്റോറൻറ്റ്സിലൊക്കെ കാണാറില്ലേ, അങ്ങനത്തെ സ്പൂണാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇത് നൂറ്റി പതിമൂന്ന് രൂപക്കാണ് കേട്ടോ ആറെണ്ണം കിട്ടുന്നത്. ആ ഒരു റേറ്റിന് നല്ല വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. തീരെ തിന്നായിട്ടുള്ള സ്പൂൺസ് ഒന്നുമല്ല. അടുത്തത് ഇതാ ഒരു സീവ് സെറ്റാണ് കേട്ടോ. അതായത് ഒരു അരിപ്പയുടെ സെറ്റാണ്. ഇതിൽ നാല് നെറ്റിൻ്റെ ഈ ഒരു ഇതിനെന്താ പറയുക, നാലെണ്ണമാണ് കേട്ടോ വരുന്നത്. നാല് ഡിഫറെൻറ്റ് സൈസിലുള്ള ഹോൾസാണ് കേട്ടോ ഇതിൽ വരുന്നത്. നമ്മൾ പുട്ടുപൊടിക്ക് വേണ്ടിയിട്ടും പത്തിരിപ്പൊടിക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഹോൾസ് ഡിഫറൻസ് ഉണ്ടാവുമല്ലോ, അത് അരിച്ചെടുക്കുമ്പോൾ. നൂറ്റി എൺപത്തേഴ് രൂപയാണ് കേട്ടോ ആ സീവ് സെറ്റിൻ്റെ റേറ്റ്. അടുത്തത് ഇതാ സ്റ്റീലിൻ്റെ മൂന്ന് ബൗളുകളാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കുഴപ്പമില്ലാത്ത ഒരു സ്റ്റീലിൻ്റെ എന്ന് വേണമെങ്കിൽ പറയാം. കാണാനൊക്കെ നല്ല ക്യൂട്ടാണ്, പക്ഷെ നല്ല കട്ടിയൊന്നുമില്ല കേട്ടോ. കുറച്ചൊരു തിന്നായിട്ടുള്ള സ്റ്റീലാണ്. പിന്നെ ഇതാ അടുത്തത് നാല് ലഞ്ച് ബോക്സസിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ ഇത്.
ആദ്യം കാണിച്ചതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ബാക്കി മൂന്നെണ്ണം വന്നിട്ടുള്ളത്. അതിനേക്കാളും ചെറിയ ചെറിയ സൈസിലാണ്. ഇത് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്ത സമയത്ത് ഇരുന്നൂറ്റി എൺപതോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ റേറ്റ്. ഇപ്പോൾ മുന്നൂറ്റി ആറാണ് കേട്ടോ നാലെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മൂന്നെണ്ണമായിട്ടും കിട്ടും. മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് രൂപയാണ് കേട്ടോ റേറ്റ്. ആ ഒരു റേറ്റിന് നല്ല വേർത്താണ്. സ്റ്റീലിൻ്റെ ഇതുപോലുള്ള പാത്രങ്ങൾ നാലെണ്ണമൊക്കെ മുന്നൂറ് രൂപ കിട്ടുകയെന്ന് പറയുമ്പോൾ നല്ല വേർത്താണ് കേട്ടോ. പിന്നെ നല്ല കട്ടിയൊന്നുമില്ല, പാകത്തിനുള്ള കട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളാ ഒരു കോപ്പർ ബോട്ടം വരുന്ന സെറ്റ് ചെയ്തല്ലോ, അപ്പോൾ അതുമായിട്ടാണ് ഞാൻ എല്ലാം കമ്പയർ ചെയ്യാറ്. അത് അറുന്നൂറ്റി അമ്പത് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ്റി അമ്പത്, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും റേറ്റ് മാറുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് കട്ടി കുറവായിട്ട് തോന്നുന്നത്. അത് അത്യാവശ്യം നല്ല കട്ടിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. കാരണം ഒരുപാട് വീഡിയോസിൽ കണ്ടുകൊണ്ട് പലർക്കും അത് കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ ലാസ്റ്റ് കാണിക്കാം, കാണാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. കാരണം നമ്മൾ ഈ വീഡിയോ മാത്രം കാണുന്നവരാണെങ്കിൽ അത് ഏതാണെന്ന് അറിയാനും അല്ലെങ്കിൽ ക്വാളിറ്റി ഉണ്ടെന്ന് പറയുമ്പോൾ അത് വാങ്ങാനൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. പിന്നെ ഇതാ അടുത്തത് നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു മസാല ബോക്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഭംഗി മാത്രമല്ല, നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ഞാനിതിന് മുമ്പ് ഇതുപോലൊരു മസാല ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ അതിൻ്റെ എഡ്ജ് ഇങ്ങനെ വിണ്ട് പോവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഓരോ ബൗളിൻ്റെയും. പക്ഷേ ഇതങ്ങനത്തെ പ്രശ്നം വരില്ല. ഇത് അതിൻ്റെ മുകളിലും എന്താ പറയുക, മുകളിലിങ്ങനെ മൂർച്ചയുള്ള ടൈപ്പല്ല കേട്ടോ. മുന്നൂറ്റി അറുപത്തേഴ് രൂപയാണ് കേട്ടോ മസാല ബോക്സിൻ്റെ റേറ്റ്. അടുത്തത് മിന്ത്രയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. ഇത് നമ്മൾ മുമ്പ് ചെയ്തപ്പോൾ എണ്ണൂറ്റി സംതിങ്ങിനെങ്ങാനും അഞ്ച് പീസാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ് കേട്ടോ. ലിങ്ക് കൊടുക്കാം, നിങ്ങൾ ഇടയ്ക്ക് ചെക്ക് ചെയ്തിട്ട് അത് സ്റ്റോക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. പിന്നെ അത് അടുത്തത് പിരമിഡ് ഷേപ്പിൽ വന്നിട്ടുള്ള ലഞ്ച് ബോക്സാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എങ്ങാനും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ഒരുമിച്ച് കാണിച്ചപ്പോൾ അതിൻ്റെ കൂടെ കാണിച്ചു എന്ന് മാത്രം. കണ്ടോ, ഇടയിൽ ഇതുപോലെ അടുപ്പൊക്കെ വരുന്നതുകൊണ്ട് ഫുഡ് ഐറ്റംസ് ഒന്നും ലീക്കാവുന്ന പേടിയൊന്നും പേടിക്കണ്ട കേട്ടോ. മുന്നൂറ്റി സംതിങ് ആണ് റേറ്റ്. പിന്നെ നമ്മുടെ ആ ഒരു കോപ്പർ ബോട്ടം വരുന്ന സെറ്റും കൂടെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാമെന്ന് പറഞ്ഞല്ലോ, അതും കൂടെ കാണിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു പ്രോഡക്റ്റ്. ഒരുപാട് പേർക്ക് ഇത് കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും. കാരണം ആദ്യം മുതലേ നമ്മൾ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് വീഡിയോസിൽ ഞാനിത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും എക്സ്ട്രാ എക്സ്ട്രാ വർത്ത് ആയതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും കാണിക്കണത്. കാരണം നല്ല കട്ടിയുള്ള അഞ്ച് സ്റ്റീൽ പാത്രങ്ങളും അതിൻ്റെ ലിഡുമാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇത് അഞ്ഞൂറ് രൂപക്കും അഞ്ഞൂറ്റമ്പത് രൂപക്കും അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ ഇതിൻ്റെ റേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഇതിൻ്റെ റേറ്റ് അറുന്നൂറ്റി അമ്പത്തിരണ്ടാണ്. കൂടാനും കുറയാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് പേര് വാങ്ങുന്ന സമയത്ത് ഡിമാൻഡ് കൂടുമ്പോൾ അവർ റേറ്റ് കൂട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ വാങ്ങിച്ചോളി. ഒന്നും പറയാനില്ല, കണ്ണടച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി അമ്പത്തിരണ്ടാണ്. പിന്നെ അതാ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച ആ ഒരു മൂന്ന് പീസ് വന്നിട്ടുള്ള ഈ ഒരു സെറ്റാണ് കേട്ടോ. കരണ്ടിയും പിന്നെ ഒരു ഗീ പോട്ടും പിന്നെ ഒരു സ്ട്രെയിനറും എല്ലാം കൂടെ വന്നിട്ടുള്ള സെറ്റാണ്. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രങ്ങളെല്ലാം കൂടെ കാണിച്ചപ്പോൾ കൂട്ടത്തിൽ കാണിച്ചു എന്ന് മാത്രം കേട്ടോ.
ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പ്രോഡക്റ്റ്സ് വാങ്ങാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കമൻറ്റ്സ് എടുത്തിട്ട് ചെക്ക് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുവരെ ചെയ്ത എല്ലാ പ്രോഡക്റ്റ്സിൻ്റെ ലിങ്കും അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.